വിശ്വാസങ്ങളിലെയും ആചാരങ്ങളിലെയും പ്രത്യേകതകൾ കൊണ്ട് ലോകം ശ്രദ്ധിക്കുന്ന ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. ചിലയിടങ്ങളിലെ പ്രതിഷ്ഠകളാണ് പ്രധാനമെങ്കിൽ മറ്റിടങ്ങളിൽ അത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമോ വിശ്വാസങ്ങളോ ഐതിഹ്യങ്ങളോ ഒക്കെ ആകാം. അത്തരത്തിൽ കൗതുകമുയർത്തുന്ന ഒന്നാണ് മഹാരാഷ്ട്രയിലെ സപ്തശൃംഗി ക്ഷേത്രം. സതീദേവിയുടെ ശക്തിപീഠങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തെ അർദ്ധശക്തിപീഠം എന്നാണ് വിളിച്ചു പോരുന്നത്. ഹൈന്ദവ വിശ്വാസങ്ങളിൽ പ്രത്യേക സ്ഥാനം അലങ്കരിക്കുന്ന സപ്തശൃംഗി ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. മഹാരാഷ്ട്രയിലെ നാസിക്കിനടുത്തായി കൽവൻ താലൂക്കിലെ നന്ദൂരിയിലാണ് സപ്തശൃംഗി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദുർഗാദേവിക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണിത്. 7 പർവ്വത ശൃംഗങ്ങളിലായി വസിക്കുന്ന ദേവി എന്നാണ് സപ്തശൃംഗയിലെ ദേവിയെ വിശേഷിപ്പിക്കുന്നത്. വളരെ പ്രാചീന കാലം മുതൽ ഇവിടുത്തെ ആളുകൾ ആരാധിക്കുന്ന ഈ ക്ഷേത്രം ഭിൽ ഗോത്രവർഗ്ഗക്കാരുടെയും മറാത്തികളിൽ ചിലരുടെയും ആരാധനാ കേന്ദ്രമാണ്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സതീദേവിയുടെ ശരീരഭാഗങ്ങൾ ഭൂമിയിൽ വീണയിടങ്ങളെയാണ് ശക്തിപീഠങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇന്ത്യയിലൊട്ടാകെയുള്ള 51 ശക്തിപീഠങ്ങളിൽ 4 ക്ഷേത്രങ്ങൾ മഹാരാഷ്ട്രയിലുണ്ട്. കോലാപൂരിലെ മഹാലക്ഷ്മി ക്ഷേത്രം, തുൾജാപൂരിലെ തുൾജാ ഭവാനി ക്ഷേത്രം, രേണുക ക്ഷേത്രം മഹൂർ എന്നീ 3 ക്ഷേത്രങ്ങളെ ശക്തിപീഠ ക്ഷേത്രങ്ങളായും സപ്തശൃംഗി ക്ഷേത്രത്തെ അർദ്ധശക്തിപീഠമായുമാണ് കണക്കാക്കുന്നത്. ഐതിഹ്യമനുസരിച്ച് സതീദേവിയുടെ വലതുകൈയുടെ ഭാഗം വന്ന് പതിച്ചിടത്താണ് ഈ ക്ഷേത്രമുള്ളത്. അങ്ങനെ ആകെ മഹാരാഷ്ട്രയിലുള്ളത് 3.5 ശക്തിപീഠങ്ങളാണ് എന്ന് പറയപ്പെടുന്നു. കുന്നിൻ മുകളിലെ ദുർഗാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള സപ്തശൃംഗി ക്ഷേത്രത്തിലെത്തണമെങ്കിൽ 510 പടികൾ കയറണം. 7 മലകൾ ഉൾക്കൊള്ളുന്ന സപ്തശൃംഗി സഹ്യാദ്രി മലനിരകളുടെ ഭാഗമാണ്. നാസിക്കിന്റെയും സമീപ ഗ്രാമങ്ങളുടെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും ക്ഷേത്രത്തിന് മുകളിലെത്തുവാൻ നിരവധി പാതകളുണ്ട്. ക്ഷേത്രത്തിന് സമീപത്തെ കുന്നുകളെല്ലാം പച്ചപ്പിനാൽ അനുഗ്രഹീതമായ സ്ഥലങ്ങളാണ് എന്നതും ഇവിടം ശ്രദ്ധേയമാക്കി മാറ്റുന്നു. ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങൾ പുരാണങ്ങളിലെ പല കഥകളോടും ബന്ധപ്പെട്ട് കിടക്കുന്നു. സപ്തശൃംഗ നിവാസിനി എന്നിവിടത്തെ ദേവിയെ വിളിക്കാനുള്ള കാരണം ക്ഷേത്രത്തിന്റെ സ്ഥാനം തന്നെയാണ്. സൃഷ്ടാവായ ബ്രഹ്മാവിന്റെ കമണ്ഡലുവിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടതാണ് ദേവിയെന്നും വിശ്വാസങ്ങൾ പറയുന്നു. ഈ വിശ്വാസങ്ങൾ കൂടാതെ രാമായണത്തിലും സപ്തശൃംഗിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. രാമരാവണ യുദ്ധത്തിൽ ലക്ഷ്മണന് പരിക്കേറ്റപ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കുവാനായി ഹനുമാൻ മൃതസഞ്ജീവിനി തേടിയെത്തിയത് ഇവിടെയാണെന്നാണ് വിശ്വാസം. സപ്തശൃംഗി ക്ഷേത്രത്തിലെ ദേവിയുടെ പ്രതിഷ്ഠ സ്വയംഭൂവാണെന്നാണ് വിശ്വാസം. 2 നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ മുകളിലായാണ് ദേവിയുടെ പ്രതിഷ്ഠ. 8 അടി ഉയരത്തിൽ 18 കൈകളോടുകൂടി സിന്ദൂരത്തിൽ പൊതിഞ്ഞതാണ് ഇവിടുത്തെ ദേവിയുടെ രൂപം. മഹിഷാസുരനെ വധിക്കാൻ ദേവിക്ക് ദേവീ ദേവന്മാർ സമ്മാനമായി നൽകിയ ആയുധങ്ങൾ അണിഞ്ഞാണ് ഇവിടുത്തെ ദേവിയുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. ദേവിയെയും അവതാരങ്ങളെയും പ്രകീർത്തിക്കുന്ന ദേവി മഹാത്മ്യം ഇവിടെ വെച്ചാണ് മാർക്കണ്ഡേയ മുനി രചിച്ചത് എന്നാണ് വിശ്വാസം. ഈ വാദത്തിന് ബലമേകുന്ന മാർക്കണ്ഡേയ മുനിയുടെ വാസസ്ഥലമായിരുന്നുവെന്ന് പറയപ്പെടുന്ന ഒരു ഗുഹ മാർക്കണ്ഡേയ കുന്നുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഗോദാവരി നദിയുടെ തീരത്തുള്ള നാസിക്ക് കുംഭമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യത്തെ 4 പുണ്യനഗരങ്ങളിലൊന്നാണ്. രാമായണവുമായി ബന്ധമുള്ളതിനാൽ ഹിന്ദുക്കൾക്ക് ഇതൊരു പ്രശസ്തമായ മതസ്ഥലം കൂടിയാണ്. കോട്ടകളും ക്ഷേത്രങ്ങളും ആത്മീയതയും ഒരുപാട് ചരിത്രവുമുള്ളതിനാൽ നാസിക് ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. നാസിക് സന്ദർശിക്കുമ്പോൾ അതോടൊപ്പം സപ്തശൃംഗി ക്ഷേത്രം കൂടി സന്ദർശിക്കുന്നത് ഒരു മികച്ച തീരുമാനമായിരിക്കും.
നാസിക് റെയിൽവേ സ്റ്റേഷനാണ് സപ്തശൃംഗിയുടെ ഏറ്റവും അടുത്തുള്ള railway station. Maharashtra State Transport Corporation ക്ഷേത്രത്തിലേക്ക് ദിവസേന ബസ് സർവീസ് നടത്തുന്നത് വഴി സപ്തശൃംഗി കുന്നുകളിലേക്ക് പ്രവേശനം നൽകുന്നു.